നമസ്കാരം. പൂർവികർ ഏതെങ്കിലും തരത്തിൽ ഉപാസിച്ചിരുന്ന ദേവതയെ പിൻതലമുറയിൽപ്പെട്ടവർ ഉപാസിച്ചാൽ അതിവേഗം ഐശ്വര്യവും അനുഗ്രഹവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഉപാസനാപുണ്യം എന്ന് പറയുന്നത് തലമുറകളായി കൈവരുന്ന ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. പൂർവബന്ധമുള്ള ദേവതാ ചൈതന്യത്തെ പിൻതലമുറയിലുള്ള ആളുകൾ അവഗണിക്കുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ദുരിതങ്ങൾക്ക് അവസാനമില്ലാതിരിക്കുന്നത്. കുടുംബദേവത, കാവിലമ്മ, കളരിമൂർത്തി, ദേശദേവത എന്നിങ്ങനെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു ദേവിയാണ് സാക്ഷാൽ bhadrakali. അതിനാൽ പൊതുവെ എല്ലാവരെയും bhadrakali ദേവിയുമായി പൂർവബന്ധമുള്ളവരായി കണക്കാക്കുന്നു. പൂർവികർ ആരാധിച്ച ഒരു ദേവതയെ തലമുറകൾക്ക് ശേഷം ആ പരമ്പരയിൽപ്പെട്ട ഒരാൾ പ്രാർത്ഥിച്ചു പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും കൈവരുന്ന അനുഗ്രഹം വളരെ അത്ഭുതകരമായിരിക്കും. ആ ദേവത നമ്മെ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് വിശ്വാസം. കാണാതിരുന്ന സന്താനങ്ങളെ കാണുന്ന അമ്മയുടെ സന്തോഷം പോലെ ദേവിയുടെ അനുഗ്രഹം പ്രവഹിക്കുന്നതായിരിക്കും. ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് bhadrakali പ്രീതി ഇല്ല എങ്കിൽ അവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന സൂചനകൾ പലതരത്തിലായിരിക്കും. ധാരാളം വഴിപാടുകളും പൂജകളും നടത്തിയിട്ടും വീടുകളിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ ദുരിതങ്ങൾ ഒഴിയാത്ത അവസ്ഥയാണ് പ്രധാനപ്പെട്ട ഒന്നാമത്തെ ലക്ഷണം. യഥാസമയത്ത് കുടുംബത്തിൽ ഒരു മംഗളകർമ്മം നടത്തുന്നതിന് തടസ്സം അനുഭവപ്പെടുക എന്നതാണ് മറ്റൊരു ലക്ഷണം. എത്ര കഠിനമായി പ്രയത്നിച്ചാലും ഐശ്വര്യവും അഭിവൃദ്ധിയും ലഭിക്കാത്തതും വേറൊരു സൂചനയാണ്. പൂർവികർ നടത്തിയിരുന്ന ഉപാസനകൾ അടുത്ത തലമുറ വേണ്ട രീതിയിൽ പിന്തുടരാത്തതാണ് ഇത്തരം ദുരിതങ്ങൾക്കെല്ലാം പ്രധാന കാരണം. പൂർവികർ നടത്തി വന്നിരുന്ന ഉപാസനകൾ കൃത്യമായി പിന്തുടരാൻ കഴിയാതെ ഇരിക്കുക, പൂർവികർ പ്രസാദിപ്പിച്ച ദേവതകളെ അവഗണിക്കുക, bhadrakali ദേവിയെ ഭാവസ്വരൂപം മാറ്റി ഭുവനേശ്വരി, വനദുർഗ എന്നീ ഭാവങ്ങളിൽ പ്രതിഷ്ഠിക്കുക തുടങ്ങിയവയെല്ലാം ദുരിതങ്ങൾക്ക് കാരണമായേക്കാം. ഇപ്പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ധാരാളം അനുഭവസ്ഥരുമുണ്ട്. അതുപോലെ തന്നെ ദേവിയുടെ സമ്പത്തിന്റെ ഒരംശമെങ്കിലും സ്വന്തം സമ്പത്തായി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതും വൻ ദുരിതങ്ങൾക്ക് കാരണമാകും. വിവാഹം നടക്കുവാനും നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകുവാനും സന്താന സൗഭാഗ്യം ഉണ്ടാകുവാനും കുടുംബ പരദേവതയുടെ അനുഗ്രഹം അനിവാര്യമാണ്.
കുടുംബദേവതയെ ശരിയായ രീതിയിൽ കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ശൈവ വൈഷ്ണവ ശാക്തേയ സങ്കല്പത്തിൽ പരദേവതയെ ആവാഹിച്ച് ത്രികാല പൂജാ നിവേദ്യ സഹിതം നടത്തണം. വീട്ടിൽ വച്ച് കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വേണം ഈ കർമ്മം ചെയ്യുവാൻ. വർഷത്തിൽ ഒരിക്കലെങ്കിലും കുടുംബ പരദേവതയെ കണ്ടു തൊഴുത് യഥാശക്തി വഴിപാടുകൾ നടത്തേണ്ടത് അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം സന്തതി പരമ്പരകളെ വരെ അത് ദോഷകരമായി ബാധിച്ചേക്കാം. കഴിവതും അടുത്തുള്ള ഏതെങ്കിലും bhadrakali devi ക്ഷേത്രത്തിൽ വഴിപാടുകൾ സമർപ്പിച്ച് ദേവിയെ അറിഞ്ഞ് പ്രാർത്ഥിക്കേണ്ടതാണ്. bhadrakali ദേവിയുടെ പ്രീതി നേടുവാനായി അനേകം വഴിപാടുകളുണ്ട്. കടുംപായസം വഴിപാട് അതിൽ ഏറ്റവും പ്രധാനമാണ്. കടുംപായസ വഴിപാടിന്റെ ഫലം എന്ന് പറയുന്നത് കാര്യവിജയമാണ്. ചുവന്ന പട്ട് സമർപ്പിക്കുന്നത് തടസ്സ നിവാരണത്തിന് ഉത്തമമായി കരുതുന്നു. കരിക്കഭിഷേകം രോഗശാന്തിക്ക് നല്ലതാണ്. മഞ്ഞളഭിഷേകം കുടുംബഭദ്രതയ്ക്കും നല്ലതായി കണക്കാക്കപ്പെടുന്നു. ദേവിക്ക് ചാന്താട്ടം നടത്തിയാൽ ശത്രുദോഷ നിവാരണമാണ് ഫലമായി കാണുന്നത്. കുങ്കുമാഭിഷേകം ദാമ്പത്യ ഭദ്രതയ്ക്ക് ഉത്തമമായി കണക്കാക്കുന്നു. അതുപോലെ തന്നെ പ്രേമസാഫല്യത്തിനും കുങ്കുമാഭിഷേകം നല്ലതായി കണക്കാക്കാം. അതുകൂടാതെ കാര്യസിദ്ധിക്കായും കുങ്കുമാർച്ചന നല്ലതാണ്. പട്ടും താലിയും സമർപ്പിക്കുന്നത് ദാമ്പത്യ ഭദ്രതയ്ക്കും വിവാഹ തടസ്സം മാറുവാനും വളരെ ഉത്തമമാണ്. ചെമ്പരത്തിമാല സമർപ്പണം ദൃഷ്ടിദോഷ നിവാരണത്തിന് വളരെ ഉത്തമമാണ്. എണ്ണ അഭിഷേകം രോഗശാന്തിക്കും വളരെ നല്ലതായി കണക്കാക്കുന്നു. അതുപോലെ തന്നെ രക്തപുഷ്പാഞ്ജലി ആഭിചാരദോഷ നിവാരണത്തിനും ഉത്തമമായി കണക്കാക്കുന്നു. ഗുരുതി പുഷ്പാഞ്ജലി ശത്രുദോഷ നിവാരണവും നൽകുന്നതാണ്. പൂമൂടൽ വഴിപാട് മനഃശാന്തിക്ക് ഉത്തമമാണ്. പുഷ്പാഭിഷേകം സകല ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവരും. സഹസ്രനാമാർച്ചന കാര്യവിജയത്തിനായുള്ള മാർഗമാണ്. ഭാഗ്യസൂക്താർച്ചന ഭാഗ്യം തെളിയുവാനായി വളരെ ഉത്തമമാണ്. അഷ്ടോത്തരം സർവകാര്യസിദ്ധി നൽകുന്നു. പുഷ്പാഞ്ജലി ഐശ്വര്യാഭിവൃദ്ധിക്കും പനിനീരഭിഷേകം കർമ്മവിജയത്തിനും ഉത്തമമാണ്. കളഭം ചാർത്ത് സാമ്പത്തികാഭിവൃദ്ധിക്കും ഭാഗ്യം തെളിയുന്നതിനും ദുരിത നിവാരണത്തിനും ഫലപ്രദമാണ്. കാളീസൂക്ത പുഷ്പാഞ്ജലി ശത്രുദോഷം മാറുവാനുള്ളതാണ്. മേൽപ്പറഞ്ഞ വഴിപാടുകളിൽ ചെയ്യുവാൻ സാധിക്കുന്ന വഴിപാടുകൾ ചെയ്ത് ദേവിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നിന്നും സകല ദുരിതങ്ങളും മാറി നിങ്ങൾക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയും ജീവിതത്തിലേക്ക് കടന്നുവരും എന്നുള്ളത് തീർച്ചയായ കാര്യമാണ്.
ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആരാധിക്കുന്നവർക്ക് മുന്നിൽ ഭക്തവത്സലയായ ദേവി തന്നെയാണ് സാക്ഷാൽ bhadrakali devi. ജീവിതത്തിൽ നിന്നും സകല ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറി സർവൈശ്വര്യം കടന്നുവരുവാനായി നിങ്ങൾ ദേവിയുടെ ഇഷ്ടനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്.